പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ സാന്ദ്ര തോമസിന് തിരിച്ചടി. പത്രിക തള്ളിയതിനെ എതിരെ നൽകിയ ഹർജി കോടതി തള്ളിയിട്ടുണ്ട്. സാന്ദ്ര ഉന്നയിച്ച കാര്യങ്ങൾ വ്യാജമെന്ന് തെളിഞ്ഞതായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുൻ ഭാരവാഹികൾ വ്യക്തമാക്കി.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ പത്രിക തള്ളിയതിനെതിരെ നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ ഹർജി എറണാകുളം സബ് കോടതിയാണ് തള്ളിയത്. ഹർജിയിൽ നേരത്തെ വാദം പൂർത്തിയായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനായി സാന്ദ്ര സമർപ്പിച്ച നാമനിർദ്ദേശ പത്രിക വരണാധികാരി തള്ളിയിരുന്നു. ബൈലോ പ്രകാരം നിർദ്ദേശിക്കുന്ന യോഗ്യതയില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് വരണാധികാരി സാന്ദ്രയുടെ പത്രിക തള്ളിയത്. അതേസമയം സാന്ദ്ര തോമസിന്റെ ആരോപണം വ്യാജമെന്ന് തെളിഞ്ഞതായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുൻ സെക്രട്ടറി ബി രാകേഷ് പറഞ്ഞു. ബൈലോ പ്രകാരമാണ് കാര്യങ്ങൾ മുന്നോട്ടു പോയതെന്ന് വൈസ് പ്രസിഡന്റ് ജി സുരേഷ് കുമാറും വ്യക്തമാക്കി. ആരോപണങ്ങൾക്ക് പിന്നിൽ സാന്ദ്രയുടെ അസഹിഷ്ണുതയാണെന്ന് നിലവിൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫനും പറഞ്ഞു.
അതിപ്പോൾ ഒരാൾ ഇവിടുന്ന് വെളി, പുള്ളി അവിടെ ഇരുന്നപ്പോൾ അവിടെ അന്വേഷിക്കാമായിരുന്നല്ലോ അഴിമതി ഉണ്ടെങ്കിൽ. രണ്ടു കൊല്ലം ഇരുന്ന് വെളിയിൽ രാജിവെച്ച് പോകുമ്പോൾ പതിനഞ്ച് ദിവസമേ ഉള്ളൂ. ഇനി ഇനി പതിനഞ്ച് ദിവസമേ ഉള്ളൂ. ഇവിടെ ഇലക്ഷനാണ് ഇരുപത്തേഴാം തീയതി. ഇപ്പൊ രാജിവെക്കാനായി രാജിവെച്ച് പോയിട്ട് ഇപ്പൊ അഴിമതി പറയുന്നതിൽ എന്താണ് കാര്യം? അവിടെ ഇരുന്നോണ്ടായിരുന്നു.
സുരേഷ് കുമാർ ഇന്നലെ വാർത്താ സമ്മേളനം സുരേഷ് കുമാർ നല്ല മനുഷ്യനാണ്, പക്ഷെ സുരേഷ് കുമാറിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്.
ഇവിടെ ഞാൻ എന്നെ കൊണ്ട് ആര് ചെയ്യിപ്പിക്കും? എന്നെ കൊണ്ട് ആർക്കും ചെയ്യിപ്പിക്കാനൊന്നും നോക്കില്ല. എനിക്ക് ചെയ്യാനൊക്കെ എനിക്ക് തോന്നിയാൽ ഞാൻ ചെയ്യും. അല്ല, എവിടെ
നിലവിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ടോ? നിലവിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ടോ?
എന്തോ അറിയില്ല, അത് പുള്ളിയോട് ചോദിച്ചല്ലേ. ഞാൻ പറയുന്നത് അഴിമതി ഉണ്ടെന്ന് ഇവിടെ പറയണ പറയുന്ന ആള് ഇവിടെ രണ്ട് കൊല്ലം സെക്രട്ടറി ആയിട്ടിരുന്നപ്പോൾ സജിക്ക് തന്നെ അത് അന്വേഷിക്കായിരുന്നു, എന്തെങ്കിലും അഴിമതി ഉണ്ടോന്ന്. അത് അന്വേഷിക്കാതെ ഇപ്പം മാറി നിന്നിട്ട് അത് അത് ശരിയായ നടപടിയല്ല. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇരുന്നോണ്ട്, ഈ സിസ്റ്റത്തിൽ ഇരുന്നോണ്ട് അത് ചെയ്യണം. അല്ലാതെ വെളിയിൽ വിളിച്ച് പറയുന്നത് അതൊരു ശരിയായ കാര്യമല്ല.
സാന്ദ്ര തോമസിന്റെ ഹർജി എറണാകുളം സബ് കോടതി തള്ളിയതോടെ സാന്ദ്രയ്ക്ക് മത്സരിക്കാനുള്ള വഴി അടഞ്ഞു. നിർമ്മാതാക്കളുടെ സംഘടനയിൽ നാളെയാണ് തെരഞ്ഞെടുപ്പ്. ജനം, കൊച്ചി.